ഭാര്യയ്ക്ക് അനധികൃതമായി ഇന്ത്യൻ റെയിൽവേയിൽ ജോലി വാങ്ങി നൽകിയെന്ന വെളിപ്പെടുത്തലുമായി യുവാവ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഭാര്യയ്ക്ക് സർക്കാർ ജോലി ഉറപ്പാക്കാൻ നടത്തിയ ഇടപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഭർത്താവ് വെളിപ്പെടുത്തിയതോടെ വൻ റിക്രൂട്ട്മെന്റ് അഴിമതിയാണ് പുറത്തു വന്നിരിക്കുന്നത്. 8 മാസം മുമ്പാണ് രാജസ്ഥാനിലെ കോട്ട സ്വദേശിയായ മനീഷ് മീണ റെയിൽവേ അധികൃതരെ സമീപിച്ചിരുന്നത്. തന്റെ ഭാര്യ ആശാ മീണ ഒരു ഡമ്മി കാൻഡിഡേറ്റിനെ ഉപയോഗിച്ച് റെയിൽവേ ജോലി നേടിയെന്നാണ് ഭർത്താവ് പ്രധാനമായും ആരോപിച്ചത്. തന്റെ കൃഷിഭൂമി പണയപ്പെടുത്തി സ്വരൂപിച്ച തുകയായ 15 ലക്ഷം രൂപ നൽകിയാണ് ഭാര്യയ്ക്ക് ജോലി പ്രധാനമായും നേടിക്കൊടുത്തത്. റെയിൽവേ ഗാർഡായ രാജേന്ദ്ര എന്ന ഏജന്റ് വഴിയാണ് ഡമ്മി കാൻഡിഡേറ്റിനെ സംഘടിപ്പിച്ചത്. പക്ഷെ ജോലി ലഭിച്ചിട്ട് 5 മാസത്തിന് ശേഷം ആശ തന്നെ ഉപേക്ഷിക്കുകയും ചെയ്തു. തൊഴിലില്ലാത്ത ഒരാൾക്കൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞാണ് ഭാര്യ മനീഷിനെ പ്രധാനമായും ഉപേക്ഷിച്ചത്. ഇതോടെ യുവാവ് റെയിൽവേ അധികൃതർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. മനീഷിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വെസ്റ്റ് സെൻട്രൽ റെയിൽവേ വിജിലൻസ് വിഭാഗം അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഒടുവിൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ വെള്ളിയാഴ്ച കേസ് രജിസ്റ്റർ ചെയ്തു. എഫ്ഐആറിൽ Delhi police constable Lakshmi Meena, railway point woman Asha Meena എന്നിവരെയും അജ്ഞാത റെയിൽവേ ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുന്നുണ്ട്. ഒടുവിൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ വെള്ളിയാഴ്ച കേസ് രജിസ്റ്റർ ചെയ്തു. എഫ്ഐആറിൽ Delhi police constable Lakshmi Meena, railway point woman Asha Meena എന്നിവരും അജ്ഞാത റെയിൽവേ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുത്തുന്നുണ്ട്. പ്രാഥമിക കണ്ടെത്തലുകൾ പ്രകാരം ഡമ്മി ഉദ്യോഗാർത്ഥികളെ ഉപയോഗിച്ച് ജോലി നേടിയ ഒരേയൊരു സ്ഥാനാർത്ഥി ആശ ആയിരിക്കില്ലെന്നാണ് പ്രധാനമായും വ്യക്തമാക്കുന്നത്. ആശാ മീണയെയും റെയിൽവേ ഗാർഡ് രാജേന്ദ്രയെയും സസ്പെൻഡ് ചെയ്തതായി അടുത്തിടെ അറിയിപ്പ് ലഭിച്ചതായി മനീഷ് തുറന്നു പറഞ്ഞു. പക്ഷേ റാക്കറ്റ് നടത്തുന്ന ജബൽപൂരിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടി നിലവിലുണ്ടായില്ല. റെയിൽവേ പരീക്ഷയിൽ ഉദ്യോഗാർത്ഥികൾക്കായി ആൾമാറാട്ടം നടത്തിയെന്നാരോപിച്ചുള്ള ലക്ഷ്മി മീണയുടെ പങ്കും സിബിഐ കാര്യമായി അന്വേഷിക്കുന്നുണ്ട്.